ഹരിയാന MD യൂണിവേഴ്സിറ്റിയിൽ നടന്ന നാഷണൽ ഗ്രാപ്ലിംഗ് മത്സരത്തിൽ അണ്ടർ 20 75 kg വിഭാഗത്തിൽ ദേശീയ തലത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി വണ്ടൂർ ചെട്ടിയാറമ്മൽ സ്വദേശി ഇ കെ അജ്മൽ. സംസ്ഥാനതലത്തിൽ ഇത് മൂന്നാം തവണയും ദേശീയ തലത്തിൽ രണ്ടാം തവണയുമാണ് അജ്മൽ മത്സരത്തിൽ പങ്കെടുക്കുന്നത്.
सभी टीम कोच से मेरा निवेदन है, अगर आपका खिलाड़ी किसी लोड चोक में फंस गया है तो उसको समझा कर बोलिए कि टैप कर दीजिए, जरूरी नहीं है कि फ्रैक्चर हो जाएगा।
അജോ, കൊടുക്കല്ലേ, കൊടുക്കല്ലടാ. വാടാ, ടൈറ്റാക്ക്, ടൈറ്റാക്ക്, ടൈറ്റാക്ക്. അജോ, ടൈറ്റാക്കടാ. ടൈറ്റാക്ക്, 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 ടൈറ്റാക്ക്. കേറ്റി ലോക്കട്ട്. ടൈറ്റാക്ക്, ടൈറ്റാക്ക്. ടൈറ്റ് ചെയ്യടാ, ടൈറ്റ് ചെയ്. വാ.
നിലമ്പൂർ ഗവൺമെന്റ് കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ് അജ്മൽ. ഇല്ലിക്കത്തൊടി അബ്ദുൾ ലത്തീഫ്, സുലൈഖ ദമ്പതികളുടെ ഇളയ മകനാണ് അജ്മൽ. യൂത്ത് കോൺഗ്രസ് വണ്ടൂർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഇ കെ അഫ്ലഹ്, നൌഫൽ, അസ്ജൽ തുടങ്ങിയവർ സഹോദരങ്ങളാണ്. News bureau, Wandoor.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.